കാറിൽ പിന്തുടർന്നെത്തിയ സംഘം വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി. പാലക്കാട് തിരുമിറ്റക്കോട് കോഴിക്കോട്ടീരി പാലത്തിന് സമീപം 6:30യോടെയാണ് സംഭവം. ഇന്നോവ കാറിലെത്തിയ സംഘമാണ് തട്ടിക്കൊണ്ടുപോയത്. മുഹമ്മദ് അലി എന്ന വ്യവസായിയാണ് അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയത്. ചാലിശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഞെട്ടിക്കുന്ന വാർത്തയാണ്. എപ്പോഴാണ് ഈ സംഭവം? ഈ കാറിൽ പിന്തുടർന്നെത്തിയ സംഘത്തെപ്പറ്റി എന്തെങ്കിലും വിവരങ്ങൾ പോലീസിന് ലഭിച്ചോ?
ഇന്ന് വൈകിട്ട് ഒരു 6:30 കൂടെയാണ് സംഭവം. പാലക്കാട് തിരുമിറ്റക്കോട് കോഴിക്കാട്ടിരി പാലത്തിന് സമീപത്ത് വെച്ചാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. കാറിൽ പിന്തുടർന്നെത്തിയ സംഘം വ്യവസായിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ചാലിശ്ശേരി പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നോവ കാറിലെത്തിയ സംഘമാണ് ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. മുഹമ്മദ് അലി എന്നാണ് ഈ വ്യവസായിയുടെ പേര്. കൂടുതൽ കാര്യങ്ങൾ, ഇതെന്താണ് സംഭവിച്ചത്, ഏതെങ്കിലും തരത്തിൽ പണം അപഹരിക്കുന്നതോ അതല്ലെങ്കിൽ വ്യവസായപരമായിട്ടുള്ള എന്തെങ്കിലും തർക്കങ്ങളോ മറ്റോ ആണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് പറയുന്നത്. ഏതായാലും ചാലിശ്ശേരി പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അരുൺ, ഇദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി എങ്ങാനും കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടിരുന്നോ? അതിനെപ്പറ്റി എന്തെങ്കിലും വിവരങ്ങൾ പോലീസ് നൽകുന്നുണ്ടോ?
നിലവിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അത്തരം കാര്യങ്ങളിലൊക്കെ അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ അതിന് പ്രതികരണം നടത്താൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു മറുപടി മാത്രമാണുള്ളത്. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈകിട്ട് ഒരു 6:30 കൂടിയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് തിരുമിറ്റക്കോട്
ശരി, അന്വേഷണം പുരോഗമിക്കുകയാണല്ലേ അരുൺ?
നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ചാലിശ്ശേരി പോലീസ് പറയുന്നത്. വൈകിട്ടൊരു 6:30 കൂടെയാണ് ഇന്നോവ കാറിലെത്തിയ സംഘം ഈ ഒരു വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. മുഹമ്മദ് അലി എന്ന വ്യവസായിയെയാണ് ഇന്നോവ കാറിലെത്തിയ സംഘം ഏതായാലും തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്.
ശരി അരുൺ, കാറിൽ പിന്തുടർന്നെത്തിയ സംഘമാണ് വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയത്. പാലക്കാട് തിരുമിറ്റക്കോട് കോഴിക്കാട്ടിരി പാലത്തിന് സമീപം ഇന്ന് വൈകിട്ട് 6:30യോടെയാണ് സംഭവം നടന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഇന്നോവ കാറിലെത്തിയ സംഘത്തെപ്പറ്റി യാതൊരു വിവരവുമില്ല. പോലീസ് വിവരശേഖരണം നടത്തുകയാണ്. അന്വേഷണം പുരോഗമിക്കുകയാണ്. മുഹമ്മദ് അലി എന്ന വ്യവസായിയാണ് ഈ അജ്ഞാതർ തട്ടിക്കൊണ്ടു.